വൃദ്ധസദനത്തിലേക്ക് ഇനി എത്ര ദൂരമുണ്ടച്ഛാ? മരവിച്ച മുറിയുടെ ജനലുകളുറങ്ങും, ഓർമ്മകൾ പല്ലി പോൽ ഇഴയുന്ന മച്ചുള്ള വിരഹങ്ങൾ കൊതുകുപോൽ കുത്തുന്ന പായയിൽ ചീർത്തും മെലിഞ്ഞും ഞരങ്ങിയും ശിഷ്ടജീവിതമുരുളുന്ന ജീവന്റെ സദനമാം ആ കൂടാരത്തിലേക്ക് ഇനി എത്ര ദൂരമുണ്ടച്ഛാ? വൃദ്ധസദനത്തിലേക്ക് ഇനി എത്ര ദൂരമുണ്ടച്ഛാ? മരവിച്ച മുറിയുടെ ജനലുകളുറങ്ങും, ഓർമ്മകൾ പല്ലി പോൽ ഇഴയുന്ന മച്ചുള്ള വിരഹങ്ങൾ കൊതുകുപോൽ കുത്തുന്ന പായയിൽ ചീർത്തും മെലിഞ്ഞും ഞരങ്ങിയും ശിഷ്ടജീവിതമുരുളുന്ന ജീവന്റെ സദനമാം ആ കൂടാരത്തിലേക്ക് ഇനി എത്ര ദൂരമുണ്ടച്ഛാ? മരിക്കാതെ മരിച്ചവർ പിടയാതെ പിടയുന്ന, തിന്നുന്ന വേവിൻ്റെ കട്ടിലുകൾ നിറയുന്ന, ഭീതിയും നോവും പ്രാണവായുവിൽ കലരുന്ന, നിദ്രകൾ വിഴുങ്ങുന്ന കഴുകന്മാർ പൊരുന്തുന്ന ആ വൃദ്ധസദനത്തിലേക്ക് ഇനി എത്ര ദൂരമുണ്ടച്ഛാ? മരിക്കാതെ മരിച്ചവർ പിടയാതെ പിടയുന്ന, തിന്നുന്ന വേവിൻ്റെ കട്ടിലുകൾ നിറയുന്ന, ഭീതിയും നോവും പ്രാണവായുവിൽ കലരുന്ന, നിദ്രകൾ വിഴുങ്ങുന്ന കഴുകന്മാർ പൊരുന്തുന്ന ആ വൃദ്ധസദനത്തിലേക്ക് ഇനി എത്ര ദൂരമുണ്ടച്ഛാ?
കേട്ടിരിക്കുന്നു ഞാൻ, കണ്ടിരിക്കുന്നച്ചാ, തിരുഹൃദയത്തിൽ കുത്തുന്ന കടന്നലാം ചിന്തയെ ജീവൻ വെടിഞ്ഞാലും ചേർത്തു പിടിക്കും ഞാൻ. എങ്കിലുമറിയണം അതൊക്കെ സത്യമോ മിഥ്യയോ. കേട്ടിരിക്കുന്നു ഞാൻ, കണ്ടിരിക്കുന്നച്ചാ, തിരുഹൃദയത്തിൽ കുത്തുന്ന കടന്നലാം ചിന്തയെ ജീവൻ വെടിഞ്ഞാലും ചേർത്തു പിടിക്കും ഞാൻ. എങ്കിലുമറിയണം അതൊക്കെ സത്യമോ മിഥ്യയോ.
ഓമലേ നിനക്കായി പെയ്തു പെയ്തൊരീ മേഘം ശുഷ്കിച്ചു പൊള്ളുമൊരു വേനലായി മാറും. ഓമലേ നിനക്കായി പെയ്തു പെയ്തൊരീ മേഘം ശുഷ്കിച്ചു പൊള്ളുമൊരു വേനലായി മാറും. എന്നോമലേ നിനക്കായി കുടനിവർത്തി വൃക്ഷം ശിഖരങ്ങൾ തളർന്ന് ഇലകൾ പൊഴിയും. ആടുന്ന അസ്ഥിമരക്കോമരക്കമ്പായി വിറകൊണ്ടീ ജന്മം വീണിടമിഴയും. എന്നോമലേ നിനക്കായി കുടനിവർത്തി വൃക്ഷം ശിഖരങ്ങൾ തളർന്ന് ഇലകൾ പൊഴിയും. ആടുന്ന അസ്ഥിമരക്കോമരക്കമ്പായി വിറകൊണ്ടീ ജന്മം വീണിടമിഴയും. നിറങ്ങളിൽ നിന്നച്ഛൻ വെറും കറയാകും നേരമന്ന് അകലെയൊരു വീടെന്നെ മാടി വിളിക്കും. നിറദീപം കത്തിച്ച് നവവധുവിനെ പോലെ വരവേൽക്കുമാ മണ്ണ് പ്രിയങ്ങളിൽ പ്രിയമായി. അകലെയൊരു വീടെന്നെ മാടി വിളിക്കും. നിറദീപം കത്തിച്ച് നവവധുവിനെ പോലെ വരവേൽക്കുമാ മണ്ണ് പ്രിയങ്ങളിൽ പ്രിയമായി.
വിദൂരമെങ്കിലും ഉള്ളിൽ ചങ്കിടിപ്പേറ്റും ആ ദുസ്വപ്നമച്ഛനെ ഞെട്ടിയുണർത്തുന്നു. വിദൂരമെങ്കിലും ഉള്ളിൽ ചങ്കിടിപ്പേറ്റും ആ ദുസ്വപ്നമച്ഛനെ ഞെട്ടിയുണർത്തുന്നു. എങ്കിലും പൊന്നേ ഒന്നും നോക്കാതെ നീ പഠിക്കുക, വളരുക, കേമിയായി മാറുക. എങ്കിലും പൊന്നേ ഒന്നും നോക്കാതെ നീ പഠിക്കുക, വളരുക, കേമിയായി മാറുക. ശിഷ്ടങ്ങളെല്ലാം കാലം വിധിക്കട്ടെ, നഷ്ടങ്ങളെല്ലാം മണ്ണിൽ ലയിക്കട്ടെ. ശിഷ്ടങ്ങളെല്ലാം കാലം വിധിക്കട്ടെ, നഷ്ടങ്ങളെല്ലാം മണ്ണിൽ ലയിക്കട്ടെ.